തൃശ്ശൂർ അതിനുള്ള വർക്ക് നടന്നുണ്ടല്ലോ. തൃശ്ശൂർ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നന്നായി വർക്ക് ചെയ്തിട്ടുണ്ട്. അതിന്റേതായിട്ടുള്ളത് വോട്ടിങ്ങിൽ പ്രതിഫലിക്കും.
എന്നാലും രാഷ്ട്രീയ സാഹചര്യങ്ങളെല്ലാം വളരെ വളരെ അനുകൂലമാണ്. ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകളും അനലൈസിങ്ങും ഒക്കെ തന്നെ UDFന് അനുകൂലമായിട്ടുള്ള ഒരു സംഗതിയാണ്.
മികച്ച വിജയം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കേരളത്തിൽ എമ്പാടുമുണ്ടാകും. പൊന്നാനിയിലും അതിൻ്റെ പ്രതിധ്വനി ഉണ്ടാകും.
രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്തി സ്ഥാനാർത്ഥികൾ, ബൂത്തുകളിൽ നീണ്ട നിര. കേരളത്തിൽ രാവിലെ 7 മണിക്ക് തന്നെ വോട്ടിംഗ് ആരംഭിച്ചിരുന്നു. രാവിലെ തന്നെ ബൂത്തുകളിൽ വോട്ടർമാരുടെ നീണ്ട നിരയാണ്. സ്ഥാനാർത്ഥികളും രാഷ്ട്രീയ നേതാക്കളും ഉൾപ്പെടെയുള്ളവർ പുലർച്ചെ തന്നെ വിവിധ പോളിംഗ് ബൂത്തുകളിലെത്തി. E P Jayarajan, N K Premachandran, Sunilkumar, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, പാണക്കാട് സാദിഖലി തങ്ങൾ, കുഞ്ഞാലിക്കുട്ടി, കെ സുരേന്ദ്രൻ, സുരേഷ് ഗോപി തുടങ്ങി നിരവധി പേർ വോട്ട് രേഖപ്പെടുത്തി. Pannian Raveendran Kannur Kakkad government UP school booth number 148-ലാണ് vote രേഖപ്പെടുത്തിയത്. കോട്ടയം പാർലമെന്റ് മണ്ഡലം UDF സ്ഥാനാർത്ഥി Francis George Muvattupuzha town UP സ്കൂളിലെ 46-ാം നമ്പർ ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തി. പൊന്നാനി LDF സ്ഥാനാർത്ഥി കെ എസ് ഹംസ പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് തൊടുപാടം അംഗൻവാടിയിൽ 53-ാം നമ്പർ ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തി.
ഇന്ത്യയിൽ നരേന്ദ്രമോദി ഭരണത്തിന് അന്ത്യം കുറിക്കുന്ന തെരഞ്ഞെടുപ്പായി ഈ തെരഞ്ഞെടുപ്പ് മാറും.
കഴിഞ്ഞ 10 വർഷത്തെയെങ്കിലും MPമാരുടെ പ്രവർത്തനം, അത് ജനങ്ങളുടെ അവകാശങ്ങളിലേക്കാണോ ആ പ്രവർത്തനം ചെന്ന് തിലകം ചാർത്തിയത്, തിളക്കം ചാർത്തിയത്, അല്ലെങ്കിൽ അവരെ ഒന്ന് സാന്ത്വനിപ്പിക്കാനോ സമാധാനിപ്പിക്കാനോ അവരുടെ ലഭ്യതകൾ, ആ വിലയിരുത്തൽ തന്നെയായിരിക്കും. അത് മാത്രം മതി വിജയിക്കാൻ.
വലിയ പ്രതീക്ഷയാണ് ഇത്തവണ BJP വിരുദ്ധ മുന്നണിക്ക് രാജ്യത്തുടനീളമുള്ളത്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് വലിയ രാഷ്ട്രീയ മാറ്റമുണ്ടാക്കുന്ന തെരഞ്ഞെടുപ്പാണ്.
കാന്തപുരം AP Abubakar Musliyar Kanthapuram GLP സ്കൂളിലെ 168-ാം ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തി. മകൻ ഡോക്ടർ AP Abdul Hakeem അസരിക്കൊപ്പം എത്തിയാണ് വോട്ട് രേഖപ്പെടുത്തിയത്. രാജ്യത്തിന്റെ ഭാവി തീരുമാനിക്കുന്ന തിരഞ്ഞെടുപ്പിൽ ഒരാളും വോട്ടവകാശം നഷ്ടപ്പെടുത്തരുതെന്ന് കാന്തപുരം പറഞ്ഞു. കണ്ണൂരിലെ LDF സ്ഥാനാർത്ഥി എം വി ജയരാജൻ പെരളശ്ശേരി AKG സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് വോട്ട് രേഖപ്പെടുത്തിയത്.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.